ഗുജറാത്തിൽ അതിശക്തമായി മഴ പെയ്യുകയാണ്. അവിടെ പ്രളയ മുന്നറിയിപ്പ് വന്നിരിക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ടല്ലോ, അതിൻ്റെ വാസ്തവം എന്താണ്?
എസ് കെ എൻ, കഴിഞ്ഞ മൂന്ന് ദിവസമായി ഗുജറാത്തിൽ ആകമാനം ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ ഒരുപക്ഷെ തെക്കൻ ഗുജറാത്തിലായിരിക്കും കൂടുതൽ അതിൻ്റെ കെടുതികൾ ജനങ്ങൾ അനുഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഇരുപത്തിയേഴ് സെൻറ്റിമീറ്റർ മഴയാണ് പെട്ടെന്ന് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനിടെ അവിടെ പെയ്തത്. ബ- ബറോഡയടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ വെള്ളക്കെട്ടുണ്ട്. അടുത്ത രണ്ട് ദിവസം അതിശക്തമായ മഴ, റെഡ് അലേർട്ട് തന്നെയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഒരുപക്ഷെ മിന്നൽ പ്രളയം പോലും ഉണ്ടാകാം എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിൽ നൽകിയിട്ടുണ്ട്. ഇരുപതിനായിരത്തിലധികം പേരെ വിവിധ ജില്ലകളിലായി ഇതിനോടകം ഒഴിപ്പിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫിന്റെ വലിയൊരു സംഘത്തെ സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിലായി നിയോഗിച്ചിട്ടുണ്ട്. എസ് ഡി ആർ എഫും രംഗത്തുണ്ട്. ഗുജറാത്തിൽ മാത്രമല്ല, രാജസ്ഥാനിലും ശക്തമായ മഴ കഴിഞ്ഞ ദിവസങ്ങൾ പെയ്യുന്നുണ്ട്. ഇതിലുള്ളൊരു കാരണം സൗരാഷ്ട്രയുടെയും രാജസ്ഥാന്റെയൊക്കെ ഒരു മേഖലയിൽ ആകാശത്തൊരു ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു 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 ഭാഗമായാണ് ഇത്തരത്തിൽ കനത്ത മഴ സംസ്ഥാനത്ത് പെയ്യുന്നത്. രണ്ട് ദിവസം കൂടി ഈ സാഹചര്യം തുടരും എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതിനോടകം ഗുജറാത്തിൽ മഴക്കെടുതിയിൽ മൂന്ന് പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്.
Okay
S K.
okay thank you Sreenath Chandran. മുംബൈയിൽ നിന്നാണ് ശ്രീനാഥ് ചന്ദ്രൻ നമുക്കൊപ്പം ചേർന്നത്.